Hi hello. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്നത് ഇതാ ഇയാളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഒരുപാട് നാളായിട്ട് വാങ്ങണമെന്ന് വെച്ച ഒരു മെഷീനാണ്, ടേബിൾ ടോപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ ടേബിൾ ടോപ്പിൽ എംബ്രോയ്ഡറിയും ലോക്കും അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയ മെഷീനാണ്. ഇത് ഞാൻ ഒരുപാട് നാളായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ച റേറ്റാണ് കേട്ടോ. ടേബിൾ ടോപ്പ് മെഷീൻ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഈ ഒരു മെഷീനാണ് എനിക്കിഷ്ടം ഉണ്ടാവുക. ഇത് വാങ്ങണം എന്നും ഞാൻ വിചാരിക്കും. വാങ്ങുകയാണെങ്കിൽ ഈ ഒരു മെഷീൻ വാങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ എന്നിങ്ങനെ വിചാരിക്കുമായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ ഞാനും ഈ മെഷീൻ വാങ്ങി. ശരിക്കും ഈ മെഷീൻ വാങ്ങിയിട്ട് ഒരു 4-5 മാസമായിട്ടോ. ഇത് വാങ്ങി ഓപ്പൺ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിരുന്നു. പിന്നെ എൻ്റെ ഫോണൊന്ന് മാറ്റിയ സമയത്ത് വീഡിയോ ഒക്കെ മിസ്സായി. അങ്ങനെ ഞാൻ വീഡിയോ ഇടാതിരുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്, അന്നോട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കുഴപ്പമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ എല്ലാ ഫീച്ചേഴ്സും നമ്മൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ വീഡിയോസ് ഇടുന്നതായിരിക്കുമല്ലോ നല്ലത്. അങ്ങനെയാണ് ലേറ്റായത്. പിന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനും ഒക്കെ ലേറ്റായി. ഇന്ന് ഞാൻ ഈ ഒരു മെഷീനെ കുറിച്ചിട്ടും എങ്ങനെയുണ്ട് എന്നുള്ളതും ഒക്കെ പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ അധികം ഈ മെഷീനെ കുറിച്ച് അങ്ങനെ വന്നിട്ടില്ല. അധികം പല്ലൂർ അങ്ങനത്തെ തയ്യൽ മെഷീൻസിനെ കുറിച്ചൊക്കെയാണ് അധികം വന്നിട്ടുള്ളത്. സിംഗറിൻ്റെ ഈ ഒരു ഐറ്റത്തിനെ കുറിച്ച് അധികം ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഈ വാങ്ങിയ സമയത്ത് ഞാനിത് വാങ്ങാൻ വേണ്ടിയിട്ട് കുറേ സെർച്ച് ചെയ്തിരുന്നു കേട്ടോ, ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ സമയത്ത് എനിക്ക് അങ്ങനെ അധികം വീഡിയോസൊന്നും കാണാൻ പറ്റിയില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളെ മലയാളത്തിൽ അധികം ഇല്ല, എല്ലാതെ ഭാഷകളിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഡെമോയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ മെഷീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത് 32 സ്റ്റിച്ചസ് വരുന്നുണ്ട് കേട്ടോ. embroidery അത്യാവശ്യം കൈകൊണ്ട്, അതായത് നമ്മളിപ്പോൾ വരച്ചിട്ട് embroidery ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്യാൻ അറിയാത്ത ആൾക്കാർക്കും അങ്ങനെ ചെയ്താൽ അതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഡിസൈൻസ് കൂടി ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ നമുക്കിതിൻ്റെ സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഇതിൽ കാണുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ. പിന്നെ അതെ ഈ സ്റ്റിച്ചസുകളൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ഓരോ സ്റ്റിച്ചിൻ്റെയും ചെയ്യുന്നതും വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. വാങ്ങുന്ന സമയത്ത് ഇതിനൊരു 16,500 17 ആ ഒരു റേറ്റാണ് വരുന്നത്. അപ്പോൾ കുറച്ച് നമുക്ക് ലെസ് ചെയ്തിട്ട് കിട്ടും. അങ്ങനെയാണ് എനിക്ക് ഈ മെഷീൻ കിട്ടിയത്. പിന്നെ എന്താ വരുന്നത് വൺ സ്റ്റെപ്പ് ബട്ടൺ ഹോളാണ്. ചില മെഷീനകത്ത് നമ്മൾ ബട്ടൺ ഹോൾ ചെയ്യുമ്പോൾ തന്നെ ഒരു 4 സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്, 4 സ്റ്റെപ്പൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ ഒറ്റൊരു ഇതിൽ തന്നെ വൺ സ്റ്റെപ്പിൽ തന്നെ ബട്ടൺ ഹോൾ ചെയ്യാം. അതുപോലെ നീഡിൽ കോർക്കുന്ന ഒരു സംഭവം ഉണ്ട്.
അപ്പോൾ നമുക്ക് മെഷീൻ കാണാം, അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് reselling ഗ്രൂപ്പ് ഉണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർ നമ്മളെ ലിങ്ക് ഇതിന് തൊട്ട് മുമ്പ് ഇട്ട വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ആവാം കേട്ടോ.
Reselling ആണെങ്കിലും ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ആവാം. ഡെയിലി അപ്ഡേഷൻസ് ഉണ്ടാവും. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് വേണ്ട ഡ്രസ്സും കാര്യങ്ങളും വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. നമുക്ക് വീഡിയോ കാണാം. ഇതാണ് നമ്മളെ മെഷീൻ വന്നിട്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഓപ്ഷൻസ് ഓരോന്നായി കാണാം. അപ്പോൾ ഈ സ്റ്റിച്ചസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. 32 സ്റ്റിച്ചസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇത് ഓരോന്നും ഇങ്ങനെ മാറ്റി മാറ്റി അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ചസ് ഓരോന്നും എടുക്കുന്നത് കേട്ടോ. ഇത് ഫ്രണ്ടിൽ കാണുന്നത് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ മുകളിലുള്ള ഈ ഒരു ലാസ്റ്റ് വന്നിട്ടുള്ള ഇതിങ്ങനെ തിരിച്ച് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഓരോ സ്റ്റിച്ചസും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ബ്ലാക്ക്, ബ്ലൂ, റെഡ് മൂന്ന് കളറാണ്. അപ്പോൾ ആ മൂന്ന് കളർ നമ്മളിങ്ങനെ മാറ്റി മാറ്റി മുകളിൽ കൊടുക്കണം. എന്നിട്ട് ഇവിടെ സ്റ്റിച്ചും അറേഞ്ച് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഓരോ സ്റ്റിച്ചും കിട്ടുക. താഴെ നമ്മൾ റെഡ് കളറിലുള്ള ഈ സ്റ്റിച്ചാണ് നമുക്ക് വേണ്ടതെങ്കിൽ മുകളിൽ നമ്മൾ ഇത് തിരിച്ച് കൊടുത്തിട്ട് അത് റെഡ് കളറാക്കണം. അപ്പോൾ അതിൽ മൂന്ന് ഓപ്ഷൻസ് വരുന്നുണ്ട്, റെഡ്, ബ്ലൂ, ബ്ലാക്ക് വരുന്നുണ്ട്. ഇത് റെഡ് എടുക്കാം. ഇതുണ്ടോ S2, ഇതാണ് റെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് റെഡ് കളർ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ റെഡ് കളറിലുള്ള സ്റ്റിച്ച് കിട്ടും. അങ്ങനെ ഓരോ ഓപ്ഷനും, ബ്ലൂ ആണ് വേണ്ടതെങ്കിൽ മുകൾ ഭാഗത്ത് ബ്ലൂ ആക്കണം. നെക്സ്റ്റ് വന്നിട്ട് ഇത് സ്റ്റിച്ച് ലെങ്ത്തിനെ കുറിച്ചിട്ടുള്ളതാണ്. ഇതിങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇത് ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റിയാൽ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ഓരോന്നും മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് വന്നിട്ട് വരുന്ന റിവേഴ്സ് ഗിയറാണ്. അതായത് നമുക്ക് പെട്ടെന്ന് കെട്ടിടാൻ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ അത് റെഡിയാവും. ഇനി ഇതിൽ വരുന്ന ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് നൂല് വൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിലിട്ടിട്ടാണ് നമ്മൾ ത്രെഡ് വൈൻഡ് ചെയ്യുക. ഇതിങ്ങനെ അങ്ങോട്ടേക്ക് നീക്കി കൊടുത്താൽ നൂല് മാത്രം സ്റ്റിച്ച് അടിയാതെ നമുക്ക് നൂല് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അടുത്തത് വന്നിട്ടുള്ള ഇവിടെ ഒരു കട്ടറുണ്ട്. ഇത് നമുക്ക് പിന്നെ നൂല് കോർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എളുപ്പത്തിൽ നമുക്കിതിൽ ചുറ്റി കൊടുത്താൽ നൂല് കോർക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോസ് ഞാൻ ഓരോന്നായിട്ട് ഇടാം കേട്ടോ. ഇത് നമുക്ക് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. ഇത് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു ഫൂട്ടും കൂടെ ഉണ്ട്, അതും കൂടി ഇടണം. ഇത് നമുക്ക് കത്രികയില്ലാതെ തന്നെ നൂല് കട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമുക്കിതിൻ്റെ ഉള്ളിൽ ബോക്സിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മൾ ഫ്രീ ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്യാമെന്ന് പറയുന്നില്ലേ, അപ്പോൾ അത് ഇതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ ഹാൻഡൊക്കെ ആണെങ്കിൽ അതിൻ്റെ പെയിൻറ്റിൻ്റെ അടിഭാഗമൊക്കെ ആണെങ്കിൽ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ഇതിൽ വെച്ചിട്ട്. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ബോക്സിൽ ഇതുപോലെ ഒരു അടപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് ഊരിയെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളതൊന്നും തെറിച്ച് പോകില്ല പുറത്തോട്ടേക്ക്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടിയുള്ള സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന നൂല് കാര്യങ്ങളല്ലാത്ത ഉള്ള ഐറ്റംസാണ് കേട്ടോ.
ഇത് കണ്ടോ, ഇത് നമ്മൾ പീക്കോ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫൂട്ടാണ്. ഈ ഉടുപ്പിൻ്റെയൊക്കെ അടിഭാഗമൊക്കെ മടക്കി അടിക്കില്ലേ അത്. ഇത് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ സിബ് വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ആ ഒരെണ്ണം മാത്രം മതി കേട്ടോ. രണ്ടിനും വേണ്ടി നമുക്കത് യൂസ് ചെയ്യാം. പിന്നെ ബട്ടൺ ഹോള് കട്ട് ചെയ്യാനുള്ളത്, ബട്ടൺ ഹോള് സ്റ്റിച്ച് ചെയ്യാനുള്ളത്, ബട്ടൺ സ്റ്റിച്ച് ചെയ്യാനുള്ളതൊക്കെയുള്ള ഐറ്റംസാണ്. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇങ്ങനത്തെ 3 ബോബിൻസാണ് കേട്ടോ. ഇങ്ങനത്തതാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് ഈ ഒരു രണ്ട് നമുക്ക് അത്യാവശ്യം അയക്കാനും ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയാലൊക്കെ ചെയ്യാനും സ്ക്രൂ അയക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് അതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്കിതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം ഇതിൽ സ്റ്റിച്ചസൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഐറ്റംസ്, ഈ ഫുഡ്സൊക്കെ മതി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ ഇതല്ലാത്ത ഫുഡ്സുകളൊക്കെ നമുക്ക് ഓൺലൈനിൽ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഇത് നമുക്ക് ഇതിൻ്റെ ഉൾഭാഗമാണ്, നൂലിടുന്നത് ഇവിടെയാണ്, നമ്മൾ ബോബിൻ ഇടുന്നത് ഇതിൻ്റെ അകത്താണ്. ഇതിൽ നമുക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ മെഷീൻ്റെ അകത്ത് നൂല് കുടുങ്ങുക, ക്ലോത്ത് കുടുങ്ങുക ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു സാധനം അഴിച്ചിട്ട് ഇത് ക്ലിയറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പെട്ടെന്ന് ഇങ്ങനെ കുടുങ്ങിയിട്ട് സ്റ്റക്കായി പോകുമല്ലോ മെഷീൻ, ആ ടൈമിൽ നമുക്ക് തന്നെ അത് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നൂല് കുടുങ്ങുകയാണെങ്കിൽ ഇതിന് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ തയ്യൽ മെഷീനേക്കാളും അവിടെ ഒരു ഹോള്, ഈ നൂല് വരുന്ന ഹോള് കുറച്ച് വലുതാണ്. അപ്പോൾ ശ്രദ്ധിക്കാത്ത ടൈമിൽ പെട്ടെന്ന് നൂല് കുടുങ്ങാൻ അല്ലെങ്കിൽ ക്ലോത്ത് അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നത് പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കാൻ പറ്റും ഈ അടിയിലുള്ള ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോരോ വീഡിയോസിൽ വിശദമായിട്ടിടുന്നുണ്ട്. ഞാനിപ്പോൾ നമുക്ക് എന്താ ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മെഷീൻ മറ്റുള്ള മെഷീനെ അപേക്ഷിച്ച് എന്താണ് ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 32 സ്റ്റിച്ചസ് തന്നെയാണ് അതിൻ്റെത്. നമുക്ക് എങ്ങനെയും അറേഞ്ച് ചെയ്തിട്ട് സ്റ്റിച്ചസൊക്കെ കിട്ടും. പിന്നെ ലോക്കിലാണെങ്കിലും ഒരു 3-4 ടൈപ്പ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ബട്ടൺ ഹോള് ഒറ്റ സ്റ്റെപ്പിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഗുണങ്ങൾ. പിന്നെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരൊറ്റ മെഷീൻ കൊണ്ട് തന്നെ എംബ്രോയ്ഡറി ചെയ്യാം, തയ്യൽ ചെയ്യാം, എന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്യാം, നമുക്ക് നോർമൽ സ്റ്റിച്ചിങ് ചെയ്യാം, ബട്ടൺ ഹോൾ ചെയ്യാം, ലോക്ക് ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും നമുക്ക് വേറെ വേറെ മെഷീൻ വേണ്ട എന്നുള്ളതാണ് ഈ ടേബിൾ ടോപ്പ് മെഷീൻ്റെ മെയിൻ ഒരു ഗുണം എന്നുള്ളത്. പിന്നെ വീട്ടിലിപ്പോൾ നമ്മൾ വീട്ടിലെല്ലാം പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇതൊരു നോർമൽ ആയിട്ടുള്ള സ്പീഡാണ്. നോർമൽ മെഷീൻ്റെ സ്പീഡ് ഇതിനുള്ളൂ, ഒരുപാട് സ്പീഡില്ല. അപ്പോൾ നമുക്ക് ജാക്ക് ജുക്കി പോലുള്ള മെഷീന് പകരം ഇതാവില്ലെങ്കിൽ കൂടി എല്ലാ ഫങ്ഷൻസും ഒന്നിച്ച് ചെയ്യാന്നുള്ളതാണ്. വേറെ നമുക്ക് പോകേണ്ട ആവശ്യമില്ല, വൃത്തിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ടേബിൾ ടോപ്പിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു മെഷീൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതും കൂടി ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും അത്യാവശ്യം വൃത്തിയായിട്ട് ഇതിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വാങ്ങുമ്പോൾ ഇത്ര റേറ്റിൻ്റെ വാങ്ങണോ, പിന്നെ ഇത്രയും നമുക്കിപ്പോൾ ടേബിൾ ടോപ്പ് പല റേറ്റിൽ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 8000 മുതൽ അങ്ങോട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ചെറിയൊരു സ്പീഡിൽ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്. പിന്നെ മെയിൻ വരുന്നത് നമുക്ക് സ്റ്റിച്ചിൻ്റെ ഫങ്ഷൻസാണ്. ഒരു സൈസ് വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല, കാണുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ കുറച്ച് വെയിറ്റുള്ള മെഷീനായിരിക്കും എപ്പോഴും നമുക്ക് ടേബിൾ ടോപ്പ് മെഷീൻ വാങ്ങുമ്പോൾ നല്ലത്. സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പം അതാണ്. ഇങ്ങനെ നമ്മൾ കുറച്ച് സ്പീഡിൽ ചെയ്യുമ്പോൾ വെയിറ്റ് ഇല്ലാത്ത മെഷീനാണെങ്കിൽ അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് വെയിറ്റ് ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. പിന്നെ റേറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് മെയിനായിട്ട് നിങ്ങളിപ്പോൾ കൈ കൊണ്ട് വരച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ embroidery ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു 32 സ്റ്റിച്ചസിൻ്റെ ആവശ്യം അത്ര അങ്ങോട്ടില്ല. ഞാൻ നോക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് വരച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ വരച്ച് നല്ല വൃത്തിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഈ 32 സ്റ്റിച്ചസ് എന്ന് പറയുമ്പോൾ തീരെയും വരക്കാൻ അറിയാത്ത, തീരെയും ചെയ്യാൻ അറിയാത്ത embroidery ഒക്കെ ആൾക്കാരാണെങ്കിൽ ഇത്രയും സ്റ്റിച്ചസ് ഉപയോഗിച്ചിട്ട് നമുക്ക് നീറ്റായിട്ട് നെക്കാണെങ്കിലും ഹാൻഡാണെങ്കിലും ഒക്കെ വർക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. നല്ല രീതിയിൽ ഇതന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വേറെ വരക്കുവോ അങ്ങനെ ചെയ്യുകയൊന്നും വേണ്ട, ഇതുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അത്രയൊക്കെയാണ് അതിൻ്റെ അകത്ത്. പിന്നെ ഈ സ്റ്റിച്ചസ് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ലെങ്ത്ത്, വിഡ്ത്ത് അങ്ങനത്തെ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന 3 ഓപ്ഷൻ ഇതിൽ ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ അതൊക്കെ കുറവായിരിക്കും മറ്റുള്ള മെഷീൻസിൽ ഓരോന്നിലോരോന്നിലും. അതുപോലെ നൂല് കോർക്കുന്നത് അത് റേറ്റിനനുസരിച്ച് ഓരോരോ ഫങ്ഷൻസ് കുറഞ്ഞു വരും, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഏകദേശം ചെയ്യാൻ തോന്നും. പിന്നെ ഞാൻ ഇതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചത് ബ്രദർ മെഷീനായിരുന്നു. അപ്പോൾ അതിലും ഇത്രയും ഓപ്ഷൻസ് അതിൻ്റെ അകത്ത് സ്റ്റിച്ചിൻ്റെ വരുന്നില്ല. എന്നാൽ തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. ഏകദേശം സ്റ്റിച്ചസും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഈ 32 സ്റ്റിച്ചസിൻ്റെ കാര്യം പറയുമ്പോൾ അതിൽ കുറച്ച് കമ്മി മറ്റേ പിന്നെ വില കുറയുമ്പോൾ വരുന്നുണ്ടെന്ന് മാത്രം. അപ്പോൾ ഓരോരുത്തർക്കും ഏതാണ് മെഷീൻ വേണ്ടത്, എത്ര റേറ്റ് കയ്യിലുണ്ട്, അതിനനുസരിച്ച് സെലക്ട് ചെയ്തിട്ട് വാങ്ങുക എന്നുള്ളതാണ്. ഇത്രയും ഉള്ളതാണെങ്കിൽ കുറേ ഫങ്ഷൻസ് കിട്ടുമെന്ന് കരുതിയിട്ട് നമ്മളത് വാങ്ങേണ്ട ആവശ്യമില്ല. അത്രയും ഫങ്ഷൻസ് ഇല്ലാതെ തന്നെ നമുക്ക് വരച്ചിട്ടും ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ടേബിൾ ടോപ്പിൻ്റെ വേറൊരു കാര്യം. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ ഒരു LED light ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് അത്യാവശ്യം വെളിച്ചത്തിന് കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ LED വരുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു മറ്റേ വേറൊരു ലൈറ്റില്ലേ നോർമൽ അത് വരുന്നുണ്ട്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് നല്ല ചൂടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാകുമ്പോൾ നമുക്ക് ചൂടും കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ടൈം നമ്മൾ എത്ര എത്ര നേരം യൂസ് ചെയ്ത് കഴിഞ്ഞാലും സെയിം ചൂടിന് വ്യത്യാസമൊന്നും വരുന്നില്ല. അത്യാവശ്യം നല്ല ലൈറ്റ് ഇതിനുണ്ട്. അപ്പോൾ ഒരു നല്ല കളറും വരുന്നുണ്ട്. LED ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. പിന്നെന്താണ്, നോർമൽ പ്ലഗ്, നോർമൽ പവറൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മളിത് ഇവിടെ ഇങ്ങനെ പ്ലഗ് കുത്തിയിട്ട് അത് പ്ലഗിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ പ്ലഗ് കാണിച്ചു എന്താണ്, 3 പിന്നല്ല, ഇതിങ്ങനത്തെ സദാ ഇത് തന്നെയാണ് വരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ മെഷീനെ കുറിച്ച് പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിലോ ഇതിൻ്റെ ഫങ്ഷൻസ് കാര്യങ്ങൾ സ്റ്റിച്ചസ് ഇതൊക്കെ അടുത്തടുത്ത ഓരോരോ വീഡിയോസായിട്ട് ഇടുന്നതായിരിക്കും. ഓവറോൾ നോക്കുമ്പോൾ നല്ലൊരു മെഷീനാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ ചെയ്യാൻ പറ്റും. നല്ല നീറ്റായിട്ടുള്ള സ്റ്റിച്ചും കാര്യങ്ങളുമാണ്. അടുത്ത ഇതിൻ്റെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തടുത്ത വീഡിയോസിലൊക്കെ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.